ദിവ്യകാരുണ്യ ഈശോയുടെ സ്നേഹാനുഭവങ്ങൾ. ഇത് കൊച്ചി രൂപതാ വൈദികനും പള്ളുരുത്തി സെന്റ് ജോസഫ് church വികാരിയുമായ ഫാദർ ജോപ്പി കൂട്ടുങ്കൽ. ദിവ്യകാരുണ്യ ഈശോയുടെ സ്നേഹാനുഭവങ്ങൾ ജോപ്പി അച്ഛൻ നമ്മോട് പങ്കുവയ്ക്കുന്നു.
എത്രയും സ്നേഹമുള്ളവരെ, പുരാതന കൊച്ചി രൂപതയുടെ ഒരു അംഗമാണ് ഞാൻ. പള്ളൂരുത്തി മധുര കമ്പനി സെൻറ്റ് ജോസഫ് ഇടവകയിലെ വികാരിയായിട്ട് ഇപ്പോൾ ഞാൻ സേവനമനുഷ്ഠിക്കുകയാണ്. പരിശുദ്ധ ദിവ്യകാരുണ്യ അനുഭവങ്ങളെ 136-ാം സങ്കീർത്തനത്തിൻ്റെ വെളിച്ചത്തിൽ വായിച്ച് മനസ്സിലാക്കുവാനും അത് ആസ്വദിക്കുവാനും നുകരുവാനും ഒക്കെയാണ് ഞാൻ ശീലിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ എൻ്റെ ഇടവക ജനങ്ങളെ പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. 136-ാം സങ്കീർത്തനം വളരെയേറെ ദിവ്യ അനുഭവങ്ങൾ, അനുഭൂതികളൊക്കെ നൽകുന്ന ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം ഇസ്രയേൽ ജനതയുടെ ആരാധന അനുഷ്ഠാനങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ രൂപം കൊണ്ട ഒരു സങ്കീർത്തനമാണ്. കർത്താവിൻ്റെ അനന്ത നന്മ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു സങ്കീർത്തനം. ദൈവമായ കർത്താവ് പ്രവർത്തിച്ചിട്ടുള്ള, ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ കാരുണ്യം അനന്തമാണ് എന്നിങ്ങനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവമായ കർത്താവ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇടപഴകുന്നുണ്ട്. ഒത്തിരിയേറെ നല്ല കാര്യങ്ങളൊക്കെ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പലതും നമ്മൾ വേണ്ടവണ്ണം മനസ്സിലാക്കുന്നില്ല, അത് ഉൾക്കൊള്ളുന്നില്ല, ആസ്വദിക്കുന്നില്ല. ഏതെങ്കിലുമൊക്കെ പ്രത്യേക അതിസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ ആണ് ജീവിതത്തിൽ നടക്കുമ്പോൾ അതാണ് ദിവ്യകാരുണ്യ അനുഭവം മാത്രമായിട്ടെന്നാണ് ചിലരൊക്കെ ധരിച്ചു പോകുന്നത്. എന്നാൽ ഓർക്കുക, ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവം നമ്മുടെ ജീവിതത്തിൽ നിരവധിയായുള്ള അനുഗ്രഹങ്ങളിങ്ങനെ നൽകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അവിടുത്തെ പരിപാലനയും അവിടുത്തെ സംരക്ഷണയും ഒക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വായിച്ചറിയാനായിട്ട് സാധിക്കുമ്പോൾ, അത് നുകരുവാനായിട്ട് സാധിക്കുമ്പോൾ അത് ഏറെ ആസ്വാദ്യകരമാണ്. കർത്താവ് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഓരോ നല്ല അനുഭവങ്ങളും ഒരു തേൻകട്ട മുന്നിലേക്ക് കൊണ്ടുവരുന്നത് പോലെയാണ്. ആ തേൻകട്ടയെ കണ്ടിട്ട് നമ്മളങ്ങ് കടന്നു പോവുകയാണെങ്കിൽ അത് ആസ്വദിക്കാനായിട്ട് നമുക്കാവില്ല. നേരെ മറിച്ച് അത് നുകരുകയാണെങ്കിൽ, അത് ആസ്വദിക്കുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ കർത്താവിനെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കും. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ മഹത്വം നമുക്കറിയാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ എപ്പിസോഡ് ചെയ്യുന്നത് തന്നെ ഞാൻ ആഗ്രഹിച്ചതോ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയതോ ഒന്നുമല്ല. അത് കർത്താവിൻ്റെ ഒരു പദ്ധതിയായിട്ട് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഞാനിത് യേസ് മൂളുകയായിരുന്നു. അപ്പോൾ ഇത് കർത്താവിൻ്റെ കരുണയായിട്ട്, കർത്താവിൻ്റെ സ്നേഹമായിട്ട് ഞാൻ മനസ്സിലാക്കുമ്പോൾ എനിക്കതൊരു ദിവ്യകാരുണ്യ അനുഭവം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൽ വളർന്ന ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ടെലിവിഷനിൽ വന്ന് ഒരു എപ്പിസോഡ് ചെയ്യുക എന്നത് ഒരു അതിശയം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ വന്നു ചേരുന്ന ഓരോ കാര്യങ്ങളെയും നമുക്ക് അങ്ങനെ ആ വിധത്തിൽ നോക്കുവാൻ കാണാൻ സാധിക്കണമെങ്കിൽ ജീവിതത്തിൽ എത്രയോ നല്ല കാര്യങ്ങളിങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ജനിച്ചു വളർന്നത് ചെല്ലാനം എന്ന ഒരു ഗ്രാമത്തിലാണ്. എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്ന ആ ഗ്രാമത്തിൽ ഒരു റോഡ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ജീവിതം പള്ളി പരിസരവും പള്ളിമുറ്റവും അതുപോലെ തന്നെ പള്ളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് വളർന്നു വന്നിട്ടുള്ളത്. കുഞ്ഞുനാളിൽ തന്നെ അങ്ങനെയുള്ള ഒരു പള്ളിയുമായിട്ടുള്ളൊരു ബന്ധത്തിൽ വളരുവാനായിട്ട് എനിക്കുള്ള ഒരു അനുഗ്രഹം തമ്പുരാൻ തന്നെ തന്നു. 6-ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം നടത്തുന്നത്. അക്കാലത്ത് സ്ഥൈര്യലേപനവും വളരെ ചെറുപ്രായത്തിൽ തന്നെ നൽകുന്ന അവസ്ഥയായിരുന്നു. അതുകൊണ്ട് എനിക്ക് സ്ഥൈര്യലേപന കൂദാശയും തൊട്ടടുത്ത ദിവസത്തിൽ തന്നെ ലഭിക്കുകയുണ്ടായി. ആ ദിവ്യകാരുണ്യ സ്വീകരണവും സ്ഥൈര്യലേപനവും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്നത്തെ ഞങ്ങളുടെ കൊച്ചച്ഛനായിരുന്ന പീറ്റർ തൈക്കൂട്ടത്തിലച്ഛൻ എന്നെ അൾത്താര ബാലകരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ ഒരു അൾത്താര ബാലകനായിട്ട് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് അവിടെ അന്ന് മുതൽ എനിക്ക് സാധിച്ചു. അന്ന് ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരുന്നത് ലത്തീൻ ഭാഷയിലായിരുന്നു. അപ്പോൾ ലത്തീൻ ഭാഷയിൽ അച്ഛൻ പ്രാർത്ഥന ചൊല്ലുന്നതിനോട് ചേർന്നുകൊണ്ട് തന്നെ ജനങ്ങളുടെ മറുപടിയായിട്ട് പ്രാർത്ഥന പ്രതിവചനമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് അൾത്താര ബാലകരാണ്.
അൾത്താര ബാലകരായ ഞങ്ങൾ ഈ പ്രാർത്ഥനയൊക്കെ വളരെ വേഗം പഠിക്കാൻ വേണ്ടിയിട്ട് ലത്തീൻ ഭാഷ എന്ന് പറയുന്നത് ഈശോയുടെ ഭാഷയായിട്ട് കൊച്ചച്ഛൻ ഞങ്ങളോട് പറഞ്ഞു തന്നു. അപ്പോൾ ഈശോയുടെ ഭാഷ നിങ്ങൾ പഠിക്കുമ്പോൾ ഈശോയെ കൂടുതൽ നിങ്ങൾക്ക് സ്നേഹിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ലത്തീൻ ഭാഷയിലെ പ്രാർത്ഥനകൾ പഠിക്കാനായിട്ടൊരു ആവേശമായിരുന്നു. കുഞ്ഞുനാളിലെ മറ്റ് പാഠവിഷയങ്ങളൊക്കെ പഠിച്ചില്ല എങ്കിൽ തന്നെ ഇത് വളരെ പെട്ടെന്ന് പഠിച്ചു. കാരണം ഈശോയുടെ സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമായിട്ട് ഞങ്ങൾ ലത്തീൻ ഭാഷയിലെ ആ പ്രാർത്ഥന ഞങ്ങൾ ബൈഹാർട്ട് ചെയ്തു. ഇപ്പോഴും ഞാൻ ആ ഭാഷയെല്ലാം ഓർക്കുന്നുണ്ട്. എനിക്കത് ഇപ്പോഴും ആ പ്രാർത്ഥനയെല്ലാം പറയുവാനായിട്ട് എനിക്ക് സാധിക്കും. കൊച്ചച്ഛൻ വീണ്ടും ഞങ്ങളോട് പറഞ്ഞത്, ഈ കുർബാന എന്ന് പറയുന്നത് ഈശോ വരുന്ന ഒരു സംഭവമാണ്. കുഞ്ഞുങ്ങളായ ഞങ്ങളെ അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ചത്, ഈ ഈശോ വരുന്ന സംഭവം അത് എപ്പോഴാണെന്ന് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിൽ പറഞ്ഞത്, അച്ഛൻ ഓസ്തി അങ്ങ് പൊക്കുന്ന സമയത്ത് ഈശോ വന്നിട്ടുണ്ട്, ആ സമയത്ത് നിങ്ങൾ മണിയടിക്കണം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, അച്ഛൻ എപ്പോഴാണ് ഇങ്ങനെ ഓസ്തി പൊക്കുന്നത്, ഓസ്തി പൊക്കുമ്പോൾ ഈശോയാണ് പൊക്കുന്നത്. ഞങ്ങളങ്ങ് ശക്തിയോടുകൂടി ഇങ്ങനെ മണിയടിച്ചിട്ടിരിക്കും. ആ ഓസ്തി താഴെ വെക്കുന്നത് ഒരു ആവശ്യമായിരുന്നത്, മണി ഇങ്ങനെ ശക്തിയോട് എടുക്കും. അങ്ങനെ ആ ശക്തിയോടുകൂടി ഞങ്ങൾ അടിക്കുന്നത് ഈശോയോടുള്ള ആ സ്നേഹത്തെ പ്രതിയായിട്ട് ഞങ്ങൾ അന്ന് മനസ്സിലാക്കിയിരുന്നു. അതും ഒരു വലിയൊരു അനുഭൂതിയാണ്, കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ഒരു അനുഭൂതി. മറ്റൊരു കാര്യം അച്ഛൻ ഞങ്ങളോട് പറഞ്ഞത്, ഓരോ ഓസ്തിയിലും ഈശോയുടെ സാന്നിധ്യമുണ്ട്. ആ ഓസ്തിയിൽ ഒരു ചെറിയൊരു കഷ്ണം ഒടിഞ്ഞ് താഴെ പോയെന്നാലും ആ ചെറു കഷ്ണത്തിലും ഈശോയുണ്ട്. അതുകൊണ്ട് കുർബാനയ്ക്ക് കൊടുക്കുന്ന സമയത്ത് കുർബാനയ്ക്ക് അച്ഛനിങ്ങനെ ഓരോ തിരുവോസ്തിയും നാവിലേക്ക് എഴുന്നള്ളിച്ച് കൊടുക്കുകയാണല്ലോ. ആ സമയത്ത് ഒരു താലം പിടിക്കാനായിട്ട് അൾത്താര ബാലകന്മാർ കൂടെയുണ്ടാകും. അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, ഒരു തരി പോലും താഴെ പോകരുത്, നിങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി അത് പിടിക്കണം, കാരണം അത് ഈശോയാണ്. അതുകൊണ്ട് ആ കുർബാന കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ താലം പിടിക്കുന്നത് വളരെ സൂക്ഷ്മതയോടുകൂടിയാണ്. കാരണം ഈശോ ഒരിക്കലും നിലത്ത് പോകരുത്. ഈശോ നിലത്ത് പോകാതെ സൂക്ഷ്മതയോടുകൂടി ഇങ്ങനെ താലം പിടിച്ചുകൊണ്ട് ആണ് ഞങ്ങൾ ആ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത്.
അവസാനം ഇങ്ങ് പല താലത്തിലുമൊക്കെ പല ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ വീണിട്ടുണ്ടാവും. തിരികെ ഞങ്ങൾ അൾത്താരയിലേക്ക് വരുമ്പോൾ ഞങ്ങൾ എണ്ണി നോക്കുമായിരുന്നു. 1 2 3 4 അങ്ങനെ എണ്ണി നോക്കി. ഇന്ന് 8 ഈശോയെ എൻ്റെ താലത്തിൽ ഞാൻ താഴെ വീഴാതെ സൂക്ഷിച്ചു. അപ്പോൾ ഈശോയെ ഞാൻ ആ താലത്തിൽ പിടിച്ചത് ഈശോയോട് എൻ്റെ സ്നേഹമായിട്ട് കാണും. ഈശോയെ താലത്തിലങ്ങ് പിടിച്ച് ഈശോയുടെ ആ സ്നേഹം എനിക്കവിടെ പ്രകടിപ്പിക്കാൻ സാധിച്ചു. അതിൽ നിന്ന് പിന്നീട് എൻ്റെ ഉള്ളിൽ ചോദിച്ചത്, ഈ ഈശോയെ എൻ്റെ കൈകളിൽ എനിക്ക് എടുക്കാനായിട്ടുള്ള ആ കൃപ നൽകണമെന്നുള്ള പ്രാർത്ഥനയാണ്. ഈശോയെ കൈകളിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് പിന്നീട് എൻ്റെ ആഗ്രഹം പിന്നീട് വളരുന്നത്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
ഈശോയെ താലത്തിൽ സ്വീകരിക്കുമ്പോൾ അതിൽ കിട്ടിയിരുന്ന അനുഭൂതിയും അതിൽ കിട്ടുന്ന ആനന്ദവും ഉൾക്കൊണ്ട് ഞാൻ പിന്നീട് ആഗ്രഹിച്ചത് ഈശോയെ എൻ്റെ കൈകളിൽ എടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരവസരം എനിക്ക് ലഭിക്കണമെന്നാണ്. അപ്പോൾ ആഗ്രഹത്തോടുകൂടി നടന്ന എനിക്ക് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ സെമിനാരി പ്രവേശനത്തിനുള്ള അവസരം കിട്ടി. സെമിനാരിയിൽ എത്തിച്ചേർന്നാലുള്ള സെമിനാരിക്കാരുടെ ജീവിതം എന്ന് പറയുന്നത് കൂടുതൽ പ്രാർത്ഥനാനുഭവങ്ങൾക്ക് അവസരങ്ങൾ നൽകുന്നതാണ്. പല സമയത്തും പല രീതിയിലൊക്കെയുള്ള പ്രാർത്ഥനകൾ അവിടെയുണ്ട്. അതുകൂടാതെ തന്നെ വ്യക്തിപരമായുള്ള പ്രാർത്ഥനകൾക്കുള്ള ധാരാളം അവസരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു.
കാരണം ഞങ്ങളുടെ ആ ചാപ്പല് ക്ലാസ് മുറിയുടെ തൊട്ടടുത്തും അതുപോലെ തന്നെ ഞങ്ങളുടെ കിടപ്പ് ഹാളിൻ്റെയൊക്കെ തൊട്ടടുത്തുമാണ്. അപ്പോൾ ഏത് സമയത്ത് പോലും ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങൾക്ക് അവസരമുണ്ടായിരുന്നു. അങ്ങനെ ധാരാളം അവസരങ്ങൾ ഈശോയെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാനായിട്ടുള്ള അവസരങ്ങളായിട്ട് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഈശോയെ കൂടുതൽ സ്നേഹിക്കുന്ന ഓരോ പ്രാവശ്യവും ദിവ്യകാരുണ്യ സന്നിധിയിലിരിക്കുമ്പോൾ ഈശോയെ സ്നേഹിക്കുകയാണ് എന്നുള്ള ആ ഒരു ബോധ്യത്തിലേക്കൊക്കെ അങ്ങ് വളരാൻ സാധിച്ചു. അങ്ങനെ സെമിനാരി ജീവിതം മുഴുവൻ ഇങ്ങനെ ഒരു ആത്മീയ വളർച്ചയുടെ ഒരവസരമായിട്ടായിരുന്നു എനിക്ക് അനുഭവപ്പെടുന്നത്. പഠനത്തോടൊപ്പം തന്നെ ആത്മീയമായിട്ടുള്ള ഒരു വളർച്ചയിൽ. 1981 ഞാൻ വൈദികനായിട്ട് അഭിഷിക്തനാവുന്നത്. വൈദികനായിട്ട് അഭിഷിക്തനായ ശേഷം ഞാൻ ആദ്യം പോസ്റ്റ് ചെയ്യപ്പെടുന്നത് ഏറ്റവും തിരക്കേറിയ കൊച്ചി രൂപതയുടെ ഒരു ഇടവകയായ തോപ്പുംപടി സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിലെ കൊച്ചച്ഛനായിട്ടാണ്. അന്ന് എൻ്റെ വികാരിയച്ഛനായിരുന്നത് സൈവർ കാരുവള്ളി അച്ഛനാണ്. അച്ഛൻ അന്നത്തെ കാലഘട്ടത്തിലെ വലിയ ഒരു പ്രാസംഗികനായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ സദാസമയവും തന്നെ പുറത്ത് പല പ്രോഗ്രാമിനായിട്ടായിരിക്കും. കൊച്ചച്ഛനായ ഞാനാണ് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്, ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഓടി നടക്കുന്നത്, ചെയ്തു കൊടുക്കുന്നത്. ദിവ്യകാരുണ്യനാഥൻ്റെ ശക്തി എനിക്കതിനുണ്ടായിരുന്നു. എന്നും അർപ്പിക്കുന്ന ദിവ്യബലിയുടെ ആ ശക്തിയാണ് ഇടവക ജനത്തിൻ്റെ ഒരു കാര്യത്തിനും വീഴ്ച കൂടാതെ, തടസ്സം കൂടാതെ എല്ലാം നിർവഹിച്ചു കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിച്ചത്. ജനങ്ങളത് ആസ്വദിച്ചുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും പറയുമായിരുന്നു, വികാരിച്ചനില്ലെങ്കിലും കൊച്ചച്ഛൻ ഒരു കാര്യത്തിനും ഒരു വീഴ്ചയും വരുത്തുന്നില്ലല്ലോ, അച്ഛൻ ഓടി നടന്നെല്ലാം ചെയ്യുന്നുണ്ട്. തോപ്പുംപടി ഇടവകയിൽ ഞാനായിരിക്കുമ്പോൾ എനിക്കുണ്ടായ ഒരു പ്രത്യേകമായ അനുഭവം ഞാൻ ഈ അവസരത്തിനങ്ങ് ഓർക്കുകയാണ്. അവിടെ ഒരു കള്ളുകുടിയൻ, ഇടവക്കാരൻ തന്നെയാണ്. അയാൾ ഒരു ദിവസം വൈകുന്നേരം വന്ന് വളരെയേറെ ഒച്ചപ്പാടുണ്ടാക്കി ഒത്തിരിയേറെ ചീത്ത പറഞ്ഞു. അങ്ങനെ ബുദ്ധിമുട്ട് ഉളവാക്കിയപ്പോൾ കൈക്കാരന്മാരെല്ലാവരും വന്ന് എന്നോട് പറഞ്ഞു, അച്ഛൻ ഒരു കംപ്ലൈൻറ്റ് എഴുതി പോലീസ് സ്റ്റേഷൻ കൊടുക്കണം, അല്ലെങ്കിൽ അവനെ ഇങ്ങനെ വന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ ഒരു കംപ്ലൈൻറ്റ് അവൻ്റെ പേരിൽ എഴുതി കൊടുത്തു. പിറ്റേ ദിവസം പോലീസ് അവനെ തിരക്കി വന്ന് അവനെ പിടിച്ചു കൊണ്ടുപോയി ഈ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി.
അവനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. അവൻ്റെ ജോലി പോകാനുള്ളൊരു സാധ്യത അവിടെ ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ സ്റ്റേഷനിൽ ഞാൻ തന്നെ ചെന്നേച്ചും പറഞ്ഞു, എൻ്റെ കംപ്ലൈൻറ്റ് ഞാൻ പിൻവലിക്കുകയാണ്, ഞാൻ അവനോട് ക്ഷമിക്കുന്നു. അവൻ മനസ്സലിഞ്ഞ് അവൻ കാര്യങ്ങൾ മനസ്സിലാക്കി ഇത് തിരുത്തും. അങ്ങനെ എൻ്റെ കംപ്ലൈൻറ്റ് പിൻവലിച്ച് ഞാൻ അവനെ അവിടെ നിന്ന് ഞാൻ തന്നെ റിലീസ് ചെയ്തു ആ കഷ്ടം കൊണ്ട്. അതിനുശേഷം അവന് ഭയങ്കര മാനസാന്തരമായിരുന്നു. അവൻ എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് മാറി. അവനെ മാറ്റിമറിക്കാനായിട്ട് സാധിച്ചത്, അവൻ്റെ സ്വഭാവം മാറ്റിമറിക്കാൻ സാധിച്ചത് ഞാൻ കാണിച്ച ദിവ്യകാരുണ്യനാഥൻ്റെ ക്ഷമയാണ്, പൊറുക്കലാണ്. അവനോട് പൊറുക്കുവാനോ ക്ഷമിക്കുവാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് എന്നിലെ ദിവ്യകാരുണ്യനാഥൻ തന്നെയാണ്. അപ്പോൾ കർത്താവിൻ്റെ സ്നേഹം എനിക്ക് അവന് കൊടുക്കാനായിട്ട് സാധിച്ചപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നതിലേക്ക് അപ്പുറത്ത്, ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്ത് അവനൊരു ഭയങ്കര മാറ്റമാണ് വന്നത്. അവൻ ഞങ്ങളുടെ എല്ലാവരുടെയും സുഹൃത്തായിട്ട് മാറി. ഇതൊക്കെ നമ്മളിലൂടെ കർത്താവ് പ്രവർത്തിക്കുന്നതിൻ്റെയൊക്കെ കൊച്ചു കൊച്ചു ഉദാഹരണങ്ങളാണ്.
ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ. ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ.
ആരാധനാക്രമത്തെക്കുറിച്ചുള്ള റോമിലുള്ള എൻ്റെ പഠനത്തിൽ നിന്നും എനിക്ക് കിട്ടിയ വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ദിവ്യബലി അർപ്പണത്തിൻ്റെ അമൂല്യത എത്രമാത്രം വലുതാണെന്ന് ആഴമായിട്ട് മനസ്സിലാക്കുവാനായിട്ടും ആ അമൂല്യതയെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ദിവ്യബലി അർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. ഞാൻ എൻ്റെ പഠനത്തിൽ അവിടെ മനസ്സിലാക്കുകയും കണ്ടെത്തുകയും ബോധ്യപ്പെടുകയും ചെയ്തത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനം. ഓരോ ദിവ്യബലി അർപ്പണത്തിലും പരിശുദ്ധാരൂപി ഏതൊക്കെ തലത്തിൽ പരിശുദ്ധാരൂപിയുടെ വിശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നു എന്നതാണ്.
പരിശുദ്ധാരൂപിയുടെ ആഗമനത്തിൽ റോമൻ ആരാധനാക്രമമനുസരിച്ച് പരിശുദ്ധാരൂപിയുടെ ആഗമനമെന്നത് കാഴ്ചവസ്തുക്കളുടെ മേൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അത് അപ്പത്തെയും വീഞ്ഞിനെയും വിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു പ്രാർത്ഥന അല്ല, മറിച്ച് അതോടൊപ്പം തന്നെ അനുഷ്ഠിക്കുന്ന തിരുക്കർമ്മത്തെ മുഴുവൻ പവിത്രീകരിക്കുന്ന, വിശുദ്ധീകരിക്കുന്ന ഒരു പ്രാർത്ഥന കൂടിയാണ്. അങ്ങനെ പരിശുദ്ധാത്മാവ് ആ ആരാധന അനുഷ്ഠാനത്തിൽ ഉടനീളം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ അനുഷ്ഠാനങ്ങളെയും നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനകളെയും പരിശുദ്ധാത്മാവ് വിശുദ്ധീകരിച്ച് അത് സമർപ്പിക്കുമ്പോഴാണ് അതിന് ദൈവത്തിന് സ്വീകാര്യമായ ഒരു അർപ്പണമായിട്ടത് മാറുന്നത്. എൻ്റെ പഠനത്തിൽ എനിക്ക് മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും സാധിച്ച മറ്റൊരു കാര്യം, ഈശോയുടെ കൂദാശ വചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ, ആ കൂദാശ വചനങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് ഈശോയുടെ മനസ്സിനെ ഒന്ന് മനസ്സിലാക്കുവാനോ മനസ്സിനെ ഉൾക്കൊള്ളുവാനോ സാധിക്കുക എന്നതാണ്. കൂദാശ വചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ പറയുന്ന രണ്ട് വാക്കുകൾ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം, അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരമെന്ന് ആ വാക്ക് പറയുമ്പോൾ ഈശോയുടെ മനസ്സ് എവിടെയായിരിക്കും? തീർച്ചയായിട്ടും ഈശോയുടെ മനസ്സ് കാൽവരിയിലെ കുരിശ് മരണത്തിലേക്കാണ്. ഈശോ അത് മുൻകൂട്ടി കണ്ടവനാണ്. കാരണം ഈശോ തൻ്റെ പീഡാസഹനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമൊക്കെ മുന്നേ കൂട്ടി 3 പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ഈശോ അന്ത്യത്താഴ വേളയിൽ അപ്പമെടുത്തുകൊണ്ട് അർപ്പിക്കപ്പെടാനിരിക്കുന്ന എൻ്റെ ശരീരമെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മോചനത്തിന് വേണ്ടിയിട്ട്, രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അർപ്പിക്കുവാൻ പോകുന്ന ശരീരമെന്ന് തന്നെ യേശു അവിടെ മനസ്സിൽ കാണുന്നുണ്ട്. ഈശോയുടെ ആ മനസ്സിനോട് ചേർത്ത് എൻ്റെ മനസ്സും വയ്ക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം.
അതോടൊപ്പം തന്നെ വീഞ്ഞെടുത്തുകൊണ്ട് ഈശോ പറയുന്നുണ്ട്, അനേകർക്ക് വേണ്ടിയിട്ട് ചിന്തപ്പെടാനായിട്ടുള്ള എൻ്റെ രക്തമാണ്. ഈശോയുടെ തിരുരക്തത്താൽ നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ കഴുകിക്കളയപ്പെടുകയാണ്. നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാൻ വേണ്ടിയിട്ട് കാൽവരിയിൽ അവിടുന്ന് ചിന്തിയ രക്തത്തെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത ഈശോയുടെ മനസ്സിൽ അവിടെയുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ഈശോയുടെ മനസ്സിൽ അവിടെ തെളിഞ്ഞു വന്നിട്ടുണ്ടാകണം അന്ത്യത്താഴവേളയിൽ. ഓരോ ബലിയർപ്പണ സമയത്തും ഈശോയുടെ മനസ്സ് ഞാൻ കണ്ടുകൊണ്ട്, ആ ഈശോയുടെ മനസ്സ് എന്നിലേക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ബലിയർപ്പിക്കുമ്പോൾ ഓരോ ബലിയർപ്പണത്തിലും ഞാൻ വയ്ക്കുന്ന നിയോഗങ്ങൾ, പ്രാർത്ഥനകൾ അത് ഫലമണിയുക തന്നെ ചെയ്യും. കാരണം ഈശോയുടെ മനസ്സിനോട് ചേർത്താണ് ഞാൻ ആ നിയോഗങ്ങളും വയ്ക്കുന്നത്. ഈശോ എന്തിനു വേണ്ടിയിട്ട് അർപ്പിക്കപ്പെട്ടു, ഈശോ എന്തിനു വേണ്ടിയിട്ട് ഹോമിക്കപ്പെട്ടു എന്നത് അവിടെ ആ ബലിയർപ്പണത്തിൽ അതിൻ്റെ ഫലമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ മനസ്സോടുകൂടി തന്നെ ബലിയർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത് എനിക്ക് കിട്ടുന്ന വലിയ ഒരു ദിവ്യ അനുഭൂതിയോടൊപ്പം തന്നെ എന്നിലൂടെ ദിവ്യബലിയുടെ ഫലങ്ങൾ അത് അനേകായിരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ട്. ദിവ്യബലിയിൽ ഞാൻ വയ്ക്കുന്ന ഓരോ നിയോഗങ്ങളും സഫലമാകുന്നത്, സാക്ഷാത്കരിക്കപ്പെടുന്നത് ഒക്കെ ഈ അർത്ഥത്തിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആത്മീയ ജീവന്റെ അപ്പമായി, നിത്യമാം ജീവന്റെ ഭോജ്യമായി ആഗതനാകുന്നു യേശുനാഥൻ ദിവ്യകാരുണ്യ സ്വരൂപനായി. ആരാധിക്കാം, ആർത്തുപാടാം, ആ തിരുനാമത്തെ പാടി വാഴ്ത്താം, ആനന്ദ കീർത്തനം പാടി നിത്യം ആരാധനാസ്തുതി സ്തോത്രമേകാം.
ഞാനെപ്പോഴും എൻ്റെ ജീവിതത്തിൽ കൂടെ കൊണ്ടു നടക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ഈശോ എന്നെ നിരന്തരമായിട്ട് സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നത്. ഈശോയുടെ ആ സ്നേഹത്തെ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്തുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പം അതിന് ഈശോയുമായിട്ടുള്ള ഒരു ആത്മബന്ധം ഞാൻ സ്ഥാപിക്കുകയും ആ ആത്മബന്ധത്തെ വളരുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈശോയോട് സംസാരിക്കുവാനും ഈശോയെ കേൾക്കുവാനും കൂടെ കൂടെ ഈശോയോട് സംസാരിക്കാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യവും ഒരു ആത്മബന്ധവുമൊക്കെ ഞാനങ്ങ് പരിപോഷിപ്പിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ ഈ ആത്മബന്ധത്തെ കൂടുതലങ്ങ് സജീവമാക്കുവാനും കൂടുതലങ്ങ് വളർത്തുവാനും ഒക്കെ എനിക്ക് സഹായമായിട്ടുള്ളത് ഇടവകയിൽ നടത്തുന്ന ദിവ്യകാരുണ്യ ആരാധനയാണ്. ഓരോ ദിവ്യകാരുണ്യ ആരാധനയും നടത്തുമ്പോൾ അവിടെ ഞാൻ അനുഭവപ്പെടുന്നത് ഈശോ എന്നോട് വ്യക്തിപരമായിട്ട് സംസാരിക്കുന്ന വിധത്തിലാണ്. ഏതെങ്കിലുമൊക്കെ സുവിശേഷ ഭാഗത്തെ ആസ്പദമാക്കിയായിരിക്കാം ആരാധന നടത്തുമെങ്കിലും ആ സുവിശേഷ ഭാഗത്തിൽ ഈശോ എന്നോട് സംസാരിക്കുന്നു. ആ ഈശോയെ കേൾക്കാനായിട്ട് എൻ്റെ കാതുകൾ ഞാൻ തുറന്നു വയ്ക്കുന്നു. ഒപ്പം എനിക്കെൻ്റെ ഈശോയോട് പറയാനായിട്ട്, തുറന്നു പറയാനായിട്ടുള്ള ഒരവസരമാണ്. എൻ്റെ വിഷമതകൾ, പോരായ്മകൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ എല്ലാം പറയുവാനുള്ള അവസരം. ഞാനത് പറയുമ്പോൾ എൻ്റെ മാത്രമുള്ള ഒരു കാര്യമായിട്ടല്ല, ഒരു ആരാധനയായിട്ടല്ല, ജനത്തിൻ്റെ മുഴുവൻ ഒരു പറച്ചിലായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ആരാധന നടത്തുമ്പോൾ എൻ്റെ മാത്രം ഒരു ആത്മബന്ധത്തെ പരിപോഷിപ്പിക്കുക മാത്രമല്ല, ആരാധനാ സമൂഹത്തിലേക്ക് ഇരിക്കുന്ന ആ വന്നിരിക്കുന്ന ദൈവജനത്തിൻ്റെ അവർക്കും ഇതേപോലെയുള്ള ഈശോയുള്ള ഒരു ആത്മബന്ധമുണ്ടാകണം. ആ ആത്മബന്ധത്തെ പരിപോഷിപ്പിക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ പരിപോഷിപ്പിച്ച് നിലനിർത്തിക്കൊണ്ട് പോകുമ്പോഴാണ് ഈശോ നമ്മളെ ജീവിക്കുന്നത്. ദിവ്യകാരുണ്യ അനുഭവം അത് എന്നും അയവിറക്കിക്കൊണ്ട് ദിവ്യകാരുണ്യ അനുഭവത്തെ എന്നും ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ സാധിക്കുമ്പോൾ അത് ഈശോയെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഈശോയെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തെ അങ്ങനെ സമർപ്പിക്കുവാനായിട്ട് സാധിക്കുമ്പോൾ ദിവ്യകാരുണ്യനാഥൻ ഏറെ സന്തോഷിക്കുന്നു.
ദിവ്യകാരുണ്യനാഥന് നമ്മളെക്കുറിച്ചുള്ള ആ ഒരു പ്രതീക്ഷയും അഭിമാനവും ഒക്കെ അവിടെ ഉണ്ടാകുകയാണ്. അവിടെയാണ് നമ്മൾ ദൈവമഹത്വത്തിൻ്റെ ആ മഹാത്മ്യം തിരിച്ചറിയാൻ സാധിക്കുന്നത്. ദിവ്യകാരുണ്യനാഥൻ നമ്മളെല്ലാവരെയും ആ വിധത്തിൽ അനുഗ്രഹിക്കട്ടെ, വളർത്തട്ടെ, ശക്തി പകരട്ടെ.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.